ഹലോ, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ തലമുടി തന്നെയാണ് ഇന്നത്തെ ലക്ഷ്യവും. കാരണം വേറെ ഒന്നും കണ്ടല്ല, എൻ്റെ തലമുടി ഞാൻ നോക്കിയപ്പോ ഉണ്ടല്ലോ, ഇന്നലെ രാത്രിയിൽ ഞാൻ ചീകിയപ്പോ ഇത്രയും കൂടെ വളർന്നിട്ടുണ്ട് കേട്ടോ. സത്യമായ കാര്യമാണ്. അതിൻ്റെയൊക്കെ കാരണം എന്നാണെന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കുക. എന്താ ഇതിന്റെ കാരണം, ഈ മുടി വളരാനുള്ള കാരണം എന്താണ്? ദാ ഇപ്പൊ ഇങ്ങനെ കെട്ടി വെച്ചേക്കുവാണ്, കണ്ടല്ലോ. അപ്പം ഇതിന്റെയൊക്കെ കാരണങ്ങളും വളരാനുള്ള എന്ത് ടിപ്സാണെന്നുള്ളതും ഒക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ നന്നായിട്ട് കണ്ടിട്ട് വേണം കമന്റ് ഇടാൻ, കമന്റ് ചോദിക്കാൻ. കാരണം കമന്റ് ചോദിച്ച് വെറുതെ വീഡിയോ കാണാതെ അത് ചെയ്യാവോ ഇത് ചെയ്യാവോ എന്ന് ആരും ചോദിക്കില്ല കേട്ടോ. കാരണം കമന്റ് അല്ല, വീഡിയോ കണ്ടിട്ട് വേണം. അല്ലാതെ ചിലപ്പം ഓരോന്നൊക്കെ ഞാൻ പറയുമ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഈ അളവൊക്കെ വേണം നമുക്ക് ഓരോ ടിപ്സ് ചെയ്യുമ്പോഴും കേട്ടോ. അപ്പൊ എൻ്റെ തലമുടി ഇത്രയധികം ഇത്രയും കൂടെ വളർന്ന് ഇന്നലെ രാത്രിയിലാണ് ഞാൻ ചെയ്യുമ്പോൾ എനിക്കത് മനസ്സിലായത്. അങ്ങനെ മനസ്സിലാകാൻ കാരണമുണ്ട്. അപ്പൊ നമുക്ക് പിന്നെ നമ്മുടെ പാചകവും, ഇന്നലെ കൊടുങ്കാറ്റായിരുന്നു നമ്മുടെ ഇവിടെ തന്നെയല്ല മിക്ക സ്ഥലങ്ങളിലും കൊടുങ്കാറ്റായിരുന്നു. എന്തൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായെന്നുള്ളതും എല്ലാം ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയേക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കങ്ങ് വീഡിയോയിലോട്ട് പോകാം.
രാവിലെ തന്നെ, ഇന്നലെ രാത്രിയിലെ ഞങ്ങളിതെല്ലാം കണ്ടു, പിന്നെ നോക്കാനേ പോയില്ല. രാവിലെ ആട്ടം നിർത്തു. നോക്കിക്കോ, നമ്മുടെ മാങ്ങ കൊടുങ്കാറ്റ് കൊണ്ടുവന്നു, കൊടുങ്കാറ്റ് വന്നു നമ്മുടെ മാങ്ങ ഞെടുപ്പോടുകൂടി. ഇതാ ഞെടുപ്പ് ഞാൻ ഇങ്ങോട്ട് മാറ്റിയതാണ്. ഫുള്ള് കുറേ മാങ്ങ കളഞ്ഞു. എന്നാലും മാങ്ങ കിടപ്പുണ്ട്. ഫുള്ളായിട്ട്. ഇതാ നമ്മുടെ ചീരയൊക്കെ സൈഡിലോട്ട് ചെരിച്ചിട്ടേക്കും കേട്ടോ. അതെല്ലാം എടുത്ത്. ഇത് കണ്ടോ, കരിയിലാണെങ്കിലോ മൊത്തം കരിയില, അതും ഇതും എല്ലാം. പിന്നൊരു കാര്യം കാണിച്ചു തരാവേ. അപ്പുറത്തെ വാഴ നമ്മുടെ ഇങ്ങോട്ട് ഫുൾ വന്ന് കിടക്കുവാണ്. അപ്പുറത്തേന്നോ ഇപ്പുറത്തേന്നോ കാറ്റിന് വല്ലതും ഉണ്ടോ നോക്കിക്കേ, ഫുള്ള്. അതിനാണെങ്കിലൊരു വാഴക്കൊല പാവമുണ്ട്. ആ വാഴ ചെറുതായിട്ട് വിരിഞ്ഞു വരുന്നതേ ഉള്ളായിരുന്നേ. കഷ്ടമായിപ്പോയല്ലേ, പാവം വാഴ. അത് അവിടെയുണ്ട്. എന്ത് ചെയ്യാനാ, ഒത്തിരി നാശനഷ്ടങ്ങളായിപ്പോയി കേട്ടോ. നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
അപ്പം നമ്മൾ ഇന്ന് അടുത്ത കഴിഞ്ഞ ആഴ്ചയല്ലേ നമ്മൾ മുട്ട ടിപ്സ് ചെയ്തത്. അപ്പം നിങ്ങൾ ശരിക്കും പറഞ്ഞ ആരൊക്കെ മുട്ട ടിപ്സ് ചെയ്തു? ഇഷ്ടംമാതിരി ആൾക്കാർ മുട്ട ടിപ്സ് ചെയ്ത മുടി വളർന്ന് നല്ല മുട്ടോളം വരെ മുടിയായ എത്ര പേരുണ്ടെന്ന് ഇന്ന് കമന്റ് ഇട്ടേക്കണം. മുട്ടോളം വരെ വന്നില്ലെങ്കിലും കുറച്ച് വളർച്ച എൻ്റെ മുടി വളർന്നു ചേച്ചി തുടങ്ങിയെന്നും പറഞ്ഞ് എനിക്ക് ഇഷ്ടംമാതിരി സബ്സ്ക്രൈബേഴ്സ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, കമന്റ് വിട്ടിട്ടുണ്ട്. ഭയങ്കര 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 നന്ദിയുണ്ട് കേട്ടോ.
പിന്നെ അപ്പം എനിക്കും കഴിഞ്ഞ ആഴ്ച ഞാൻ ചെയ്തു ഈ ടിപ്സ്, ഇനി ഈ ആഴ്ച ചെയ്യുന്നതാണ്. നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തേക്കാന്ന് വിചാരിച്ച് ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പം ഈ കഴിഞ്ഞ ദിവസം ഈ മുടി പൊഴിച്ചിലിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട പോലെ നിർത്താൻ അടിപൊളിയാണ് ഈ മുട്ട ടിപ്സ്. കാരണമുണ്ട്, പറഞ്ഞു തരാം. കഴിഞ്ഞ ദിവസം എന്നാ എൻ്റെ തലമുടി ഉണ്ടല്ലോ, ഞാനിങ്ങനെ ചീകി വന്നപ്പോൾ കുറച്ച് മുടി ഇങ്ങനെ പൊഴിഞ്ഞ്. അപ്പം ഞാനോർത്തു ദൈവം, അന്നാണ് ഞാൻ ആ ടിപ്സ് പെട്ടെന്ന് എടുത്തിട്ടത്, മുട്ട ടിപ്സ്. അപ്പം ഞാൻ വിചാരിച്ചു, അയ്യോ നമ്മുടെ പവിതാപ്പവി പറഞ്ഞ പോലെ എൻ്റെ മുടി പൊഴിയാൻ തുടങ്ങുവാണോ പവിക്കുട്ടിയെ. ഞാൻ അന്ന് പവിക്കുട്ടിയെ ഒരു 5 മിനിറ്റ് പവിക്കുട്ടിയുടെ കാര്യം ഓർത്തു കേട്ടോ, പറഞ്ഞ കറക്റ്റാണോ, മുടി പതുക്കെ പൊഴിയാൻ തുടങ്ങുവാണോ എന്ന്. അപ്പം ഞാൻ പലരോടും അന്വേഷിച്ചപ്പം എല്ലാവർക്കും ഈ വേനൽ ചൂട് തുടങ്ങിയില്ലേ, അപ്പം മുടി പൊഴിച്ചിൽ ഉണ്ട്. പക്ഷെ ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഞാൻ ഈ മുട്ട ടിപ്സ് കഴിഞ്ഞ ആഴ്ച ചെയ്തു. സത്യം പറഞ്ഞാൽ ഒരു കാര്യം ഞാൻ പറയാണ്, പിറ്റേ ടിപ്സ് ചെയ്തതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം തൊട്ട് എൻ്റെ തലമുടി ഒരെണ്ണം പോലും ഞാൻ ചീകുന്നു, മറിക്കുന്നു, തിരിക്കുന്നു, എങ്ങനെങ്കിലും മുടി പൊഴിയുന്നുണ്ടോന്നറിയാം, ഒരെണ്ണം പോലും പൊഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യമായ കാര്യം. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. അപ്പം ആർക്കെങ്കിലും മുടി കൊഴിച്ചിൽ ഭയങ്കരമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു ടിപ്സ് ശരിക്കും ചെയ്തോ കേട്ടോ, ഒന്നും ഒരു കുഴപ്പവും സംഭവിക്കത്തില്ല. പിന്നെ എൻ്റെ മുടി ഓരോ ദിവസം ചെല്ലും തോറും ചിലപ്പോൾ ആ പഴയ മുടി വല്ലതും പൊഴിഞ്ഞു പോയതായിരിക്കാം. ഈ പുതിയ പാമ്പിൻ്റെ ഒക്കെ പടമില്ലേ, നമ്മുടെ അവര് മുതുക്ക് പിടിച്ച പാമ്പാകുമ്പോഴത്തേക്കും ആ പാമ്പിന്റെ പഴയ പടം പൊഴിയുക എന്ന് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ നമ്മുടെയും പടമൊക്കെ പൊഴിയുന്നുണ്ടാവും, നമ്മളിതൊന്നും അറിയുന്നില്ല. നമ്മുടെ മോയ്സ്ചറൈസ് നഷ്ടപ്പെടും. പിന്നെ മുടിയാണെങ്കിലും പഴയ മുടിയൊക്കെ പോവായിരിക്കും, നമുക്കിതൊന്നും അറിയില്ല. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞ, പക്ഷെ ഓരോ ദിവസവും ചെല്ലും തോറും എൻ്റെ തലമുടി സത്യം വളർന്നുകൊണ്ടേയിരിക്കുന്നു. ആ മുടി പൊഴിച്ച്, ആ മുടി ഒരു ശകലം പോയുള്ളൂ കേട്ടോ, ഇച്ചിരി പോയതിനാണ് ഞാൻ ഈ കിടന്ന് പറയുന്നത്. പക്ഷെ മുടി എന്താണേലും ഓരോ ദിവസവും ചെല്ലും തോറും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത്രയും കണ്ടല്ലോ, നല്ല നീളവും വരുന്നുണ്ട്, ഉള്ളും വരുന്നുണ്ട്. ദേ നീളം വെക്കുന്നതിന്റെ യഥാർത്ഥ കാരണം ഞാൻ പറയാം. ദേ എങ്ങനെയാന്ന് അറിയുന്നത്, ഇത് കണ്ടോ, ദേ നീളം വന്നേക്കുന്നത് കണ്ടോ? ഈ സമത്തിന് കിടന്ന മുടിയാണ് അത് ദേ ഇങ്ങനെ നീളം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഓരോ ടിപ്സും ചെയ്താൽ നമ്മുടെ തലമുടി നന്നായിട്ട് നമുക്ക് വളരുമെന്ന് പറഞ്ഞാൽ 100% ഉറപ്പാണ്. ഞാൻ ഇന്ന് രാവിലെ, അല്ല ഇന്നല്ല, ഇന്നലെ രാത്രിയിൽ ഞാൻ തലമുടി നമ്മൾ ഫ്രണ്ടിലോട്ടിട്ട് ചീകിയിട്ടൊക്കെ കെട്ടിവെക്കുമല്ലോ. ദൈവമേ, കെട്ടിയപ്പോൾ ഞാൻ 3 പ്രാവശ്യം എനിക്കിങ്ങനെ ചുറ്റാനാന്ന് വോളിയം ചെയ്ത് കഴിഞ്ഞ് കിട്ടത്തുള്ളൂ.
നാലാമത്തെ പ്രാവശ്യം ചുറ്റി അഞ്ചാമത്തെ ഇച്ചിരി കൂടെ വരുമ്പോഴായിരുന്നു എനിക്ക് ആദ്യത്തെ മുടി ചുറ്റി കിട്ടുന്നത്, കെട്ടിവെക്കാൻ പറ്റുന്നത്. 5 പ്രാവശ്യം ചുറ്റി ഇങ്ങനെ വരുമ്പോഴായിരുന്നു. വോളിയം ചെയ്ത് കഴിഞ്ഞപ്പോ 3 ചുറ്റി നാലാമത്തെ ഒരു ശകലം വരും. ഇപ്പൊ 4ഉം ചുറ്റി വന്നിട്ട് അഞ്ചാമത്തേനൊരു ശകലം കൂടെ ചുറ്റാൻ കിട്ടുന്നുണ്ട്. അപ്പൊ തന്നെ മനസ്സിലാക്കിക്കോ മുടി വളർന്നല്ലോ. അപ്പൊ ഇതിനകത്ത് സ്പേസ് ഇല്ലെന്നും പറഞ്ഞ് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പം വന്നു കേട്ടോ. അതാണ്. അപ്പൊ ഞാൻ മുടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് ചീകിയിട്ട് ഇരിക്കുന്ന സമയമായിരുന്നു കേട്ടോ. അതാ. അപ്പം ഇനി അത് ചീകണ്ടല്ലോ. ആദ്യമായിട്ട് ചെയ്യുന്നവര് മുടി മുമ്പോട്ട് വിട്ട് പുറോട്ട് വിട്ട് നന്നായിട്ട് ചീകുക. എന്നിട്ട് നമ്മുടെ ഈ ഏത് എണ്ണയാണോ ഏത് ഓയിലാണോ നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഓയിലിട്ട് നന്നായിട്ട് നമ്മുടെ തലമുടി അപ്ലൈ ചെയ്യുക. സ്കാൽപ്പേൽ, തലമുടിയാലല്ല സ്കാൽപ്പേൽ. പിന്നെ ചിലവരുടെ മുടി ഡ്രൈ ആവും, എന്ത് ചെയ്യണം എന്നൊക്കെ പറയും. ഡ്രൈ ആവുന്ന ദിവസം നിങ്ങൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ആ ഓയിൽ ശകലം ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നമ്മുടെ മുടിയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നേ. അപ്പം നിങ്ങളുടെ ആ ഡ്രൈനെസ് ഒക്കെ അങ്ങ് മാറും. സത്യം പറയാം കേട്ടോ. അതെ, എൻ്റെ മുടി ഡ്രൈ ആക്കാൻ നോക്കുകയേ ചെയ്യരുത് മുടി കേട്ടോ. കാരണം എന്നാന്നറിയാവോ, ഡ്രൈ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, പൊട്ടിപ്പോവും മുടി. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ഈ വോളിയൊക്കെ ചെയ്താലും നമ്മുടെ മുടി ഡ്രൈ ആക്കാൻ ശ്രമിക്കരുത്. കാരണം ഡ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ നോ രക്ഷ, അത് പൊട്ടിപ്പോകുന്നല്ലാണ്ട് ഒരു രക്ഷയില്ല. ഡ്രൈ ആകുന്നെന്ന് തോന്നുമ്പം നിങ്ങൾ എന്നാ ചെയ്യേണ്ടത്, നിങ്ങൾ കുറച്ച് എണ്ണ, നിങ്ങൾ ഏത് എണ്ണ ഉപയോഗിക്കുക, ചായ എണ്ണ എടുത്ത് നിങ്ങൾ നന്നായിട്ട് ഇങ്ങനെ തേച്ചിട്ട്, ഒത്തിരി വാരി തേക്കൊന്നും വേണ്ട കേട്ടോ, കുറച്ച് ഇങ്ങനെ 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 തേച്ച് കൊടുക്കുക. ഞാനിപ്പോ അങ്ങനെ കേട്ടോ, എന്റെ ഡ്രൈ ആകുന്നെന്ന് കാണുമ്പോഴത്തേക്കും മുടി മേളിൽ ഇങ്ങനെ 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 എഴുന്നേറ്റ് നിൽക്കത്തില്ലേ, അതാണ് ഡ്രൈ ആകുന്നതിന്റെ സിമ്പല്. അപ്പൊ നിങ്ങൾ എന്നാ ചെയ്യണം, എണ്ണ വാരി ഒത്തിരി തേക്കാതെ കുറച്ചൊക്കെ തേക്കുക. അപ്പം ഞാൻ ഇങ്ങനെ തേച്ചതിന് ശേഷം ദേ ഇത് കണ്ടോ, ഇപ്പൊ മുടി ഇങ്ങ് താഴെ ദേ കണ്ടോ ഇത്രയായി. അപ്പം നിങ്ങൾ മുടിയേല് നിറച്ച് എണ്ണ തേച്ചതിന് ശേഷം നിങ്ങൾ എന്നാ ചെയ്യേണ്ടത്, മുടി കെട്ടിവെക്കുക 10 മിനിറ്റ്. അതിനുശേഷം മുടി 10 മിനിറ്റ് കഴിഞ്ഞ് അഴിച്ചിടുക. അഴിച്ചിട്ടിട്ട് നമ്മുടെ മുട്ടയുടെ വെള്ളം എടുക്കുക. ഞാനിപ്പം തേച്ചിട്ട് കെട്ടിവെക്കും. കെട്ടിവെച്ചിട്ട് 10 മിനിറ്റ് കെട്ടിവെച്ചിട്ട് നമ്മുടെ മുട്ടയുടെ വെള്ളം ഉണ്ടല്ലോ, മുട്ടയുടെ വെള്ളം എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് സ്കാൽപ്പിലെല്ലാം തേച്ച് പിടിപ്പിക്കുക. മുട്ടയുടെ വെള്ളം ചെറുനാരങ്ങയുടെ 2 തുള്ളി നീരും. കാരണം അതെന്തിനാ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, താരൻ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തേക്കണ്ട. പക്ഷെ താരൻ എപ്പോഴെങ്കിലും നമ്മുടെ തല കയറുന്നെന്ന് നമ്മൾ പോലും അറിയത്തില്ല. അതുകൊണ്ടാണ് 2 തുള്ളി മതി. അത് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. ഇതിനകത്തോട്ട് മിക്സ് ആക്കിയിട്ട് സ്കാൽപ്പിലെല്ലാം ഈ വെള്ളയും ഇതും കൂടെ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ടൊരു നിങ്ങൾ നിങ്ങളുടെ ജോലിക്ക് വെക്കോ. ജോലിക്ക് പോയി കഴിഞ്ഞാൽ കുറേയേറെ കഴിയുമ്പോൾ നിങ്ങൾ തിരിച്ചു വന്നിട്ട് നിങ്ങൾ പോയി തല വെറുതെ വെള്ളത്തിൽ കഴുകിയാൽ മതി. നിങ്ങളുടെ മുടി പൊഴിച്ചിൽ സഡൻ ബ്രേക്ക് ഇട്ട പോലെ നിൽക്കും. മുടി സമൃദ്ധമായിട്ട് വളരും, മുടി തിക്കായിട്ട് വരും, മുടിക്ക് നീള ലെന്ത് വരും.
നോക്കിക്കോ, പരീക്ഷിച്ചോ. ആഴ്ചയിൽ ഒന്ന് ചെയ്താൽ മതി. ഈ മുഴുവൻ വീഡിയോയും കാണാതെ പിന്നെയും കമന്റിലൂടെ ചോദിക്കും ആഴ്ചയിൽ ഒന്ന് മതിയോ, എത്ര പ്രാവശ്യം ചെയ്യണം. ആഴ്ചയിൽ ഒന്ന് ചെയ്താൽ മതി ഇത് കേട്ടോ. ചെയ്യേണ്ടവർക്ക് തലയ്ക്ക് പ്രശ്നമൊന്നുമില്ല. ഇത് തണുപ്പിനൊന്നും പ്രശ്നമില്ല കേട്ടോ. തണുപ്പൊന്നുമുള്ള സാധനമല്ല. എനിക്ക് എന്താണേലും ഇത് പിടിക്കുന്നുണ്ട് കേട്ടോ. ഇത് കുഴപ്പമില്ല, ആർക്കും പിടിക്കും. അതുകൊണ്ട് ആഴ്ചയിൽ ഒന്ന് വെക്കാൻ നല്ലതായിട്ട് പിടിക്കുന്നവർക്ക് വേറെ ജലദോഷമോ അങ്ങനെ വല്ല ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 2 ദിവസം കൂടുമ്പോഴാണെങ്കിലും ചെയ്യാം. എത്രയും ഒത്തിരി മുടി വളരണമെന്നും പറഞ്ഞ് എന്നും ചെയ്തോണ്ടിരിക്കേണ്ട കാര്യമില്ല. അങ്ങനെയൊന്നും മുടി വളരത്തില്ല കേട്ടോ. അത് ഞാൻ 100% ഉറപ്പ് പറയുക. അങ്ങനെ നമ്മൾ ഒരാഴ്ചയിൽ ഒന്ന് ചെയ്താൽ മതി. അപ്പൊ ഞാൻ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് എനിക്ക് ഇപ്പൊ ലെന്താവും വീഡിയോയ്ക്ക്, എനിക്ക് കുറച്ചുകൂടെ വീഡിയോ വേറെ പറയാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ മുടിയേല് ഇതൊക്കെ അപ്ലൈ ചെയ്ത് ഒരു ജോലി കുറച്ചൊക്കെ ഒതുക്കിയിട്ട് കുറച്ച് പാചകം കാണിക്കാൻ വേണ്ടി ഞാൻ വരാം കേട്ടല്ലോ. അപ്പൊ ചെയ്യട്ടെ കേട്ടോ. വെറും വെള്ളത്തിൽ കഴുകിയാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ കുളിയെല്ലാം ഞാൻ കഴിഞ്ഞു കേട്ടോ. ഒരു അരമുക്കാൽ മണിക്കൂറോളം നടന്നിട്ടാണ് കുളിച്ചത്. അപ്പം ഇതെല്ലാവരും യൂസ് ചെയ്യണം. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ തലമുടി ഞാൻ പറഞ്ഞില്ലേ ശകലം പൊഴിഞ്ഞായിരുന്നെന്ന്. അപ്പൊ ആ പൊഴിഞ്ഞപ്പം എൻ്റെ തലേ, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടു, ഈ താരൻ കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ രണ്ടെണ്ണത്തിന്റെ തലയിലും താരനുണ്ടായിരുന്നു. താരൻ ആരുടെയും വീട്ടിൽ ഒരാൾക്ക് വന്നാൽ മതി ആ താരൻ നമ്മുടെ മുടിയിലോട്ട് കയറാൻ വേണ്ടിയിട്ട്. നമ്മൾ എത്ര നമുക്ക് വേറെ തോർത്തുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും ശരി, ഞാൻ എൻ്റെ തോർത്ത് സൂക്ഷിച്ചു വെച്ചാൽ അതെടുത്തോണ്ട് എൻ്റെ മക്കളും പോകും. അപ്പം നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ അയ്യോ അത് എൻ്റെ തോർത്ത എന്നൊക്കെ ഞാൻ പറയും. പക്ഷെ പിള്ളേരെടുത്തോണ്ട് പോകുമ്പോ പാവല്ലേ, എടുത്തോണ്ട് പോയി. ഞാൻ ഓർക്ക് ബാക്കി പരിഹാരം നമ്മൾ അപ്പോഴെന്തേലൊക്കെ ഓർത്താ മതിയല്ലോ, ചെയ്താൽ മതിയല്ലോ. അങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച ആ മുട്ടയും നാരങ്ങയും കൂടെ തേച്ചിട്ടോ. ഇപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ഓർത്തത്. പിന്നെ ചൂട് കാരണം ചിലവർക്ക് ഇപ്പൊ പൊഴിയാറുണ്ട് കേട്ടോ. എൻ്റെ താരൻ കയറിയിട്ടായിരുന്നു. ഞാൻ ഇപ്പോഴാണ് കുളിച്ചോണ്ടപ്പോഴാണ് അതിനെക്കുറിച്ച് ആലോചിച്ചത് കേട്ടോ. അപ്പം നല്ലതാണ് താരൻ ഉടനെ കയറുന്നവർക്ക്. അല്ലാണ്ട് താരൻ ഭയങ്കരമായിട്ട് കൂടിയവർക്ക് ഞാൻ 100 പ്രാവശ്യം കുറേ ടിപ്സ് പറഞ്ഞു തന്നിട്ടുണ്ട്. എൻ്റെ പഴയ വീഡിയോയിൽ പോയി നോക്കിയാൽ അറിയാം. എന്നിട്ടും താരൻ നാച്ചുറൽ വെച്ച് ചെയ്തിട്ടും കുറഞ്ഞില്ലെങ്കിൽ ഞാൻ എൻ്റെ പഴയ വീഡിയോ നോക്കി അറിയാം. ഡോക്ടർ തന്നൊരു ഷാമ്പു ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. എല്ലാ വീഡിയോയും കംപ്ലീറ്റ് നന്നായിട്ട് നോക്കിയാൽ മാത്രമേ നമുക്ക് വീഡിയോയ്ക്കകത്ത് എന്താ പറയുന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ കമന്റിലൂടെ ചോദിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ എൻ്റെ ഡൈ, മിനിഞ്ഞാന്നിട്ട ഡൈ, അത് അടിപൊളിയാണ്. ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇന്നലെ പറഞ്ഞത് എൻ്റെ ഒരു കൂട്ടുകാരി കണ്ട ഒരു അവള് ചെയ്യുന്ന ഡൈ ആയിരുന്നു. ഞാനത് ചെയ്തില്ല കേട്ടോ. ഞാൻ ചെയ്യുന്നത് മിനിഞ്ഞാന്നിട്ട ഡൈ ആണ്. അതിനകത്തും ആൾക്കാർ കമന്റ് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി അത് ചെയ്താൽ അതിനകത്ത് ഇന്നത് ചേർത്താൽ മതിയോ? പക്ഷെ ഒന്നും എനിക്കറിയില്ല. ഞാൻ ചെയ്യുന്നത് പോലാണ് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തന്നേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ചെയ്താൽ മാത്രം വ്യത്യാസം. എന്നിട്ടും 8 പ്രാവശ്യം ചെയ്തിട്ടാണ് എൻ്റെ മുടി കറക്കാൻ തുടങ്ങിയത്. അതും ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിനകത്ത് കേട്ടോ. അപ്പൊ ബാക്കി നമുക്ക് എന്താന്നുള്ളത് നോക്കാം. നമ്മൾ കുറച്ച് പയർ പറിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പയറാണ് അത്. തോരൻ വെക്കാൻ മോൻ ഇഷ്ടമാണ്. നമ്മുടെ പയറാകുമ്പോൾ ഇഷ്ടമാണ്, വേറൊരു ടേസ്റ്റ് അല്ലേ. പിന്നെ ഇന്നലെ കൊടും കാറ്റായിരുന്നു. അതൊക്കെ നിങ്ങളോട് ഞാൻ പറയാം കേട്ടോ.
അപ്പം ഇച്ചിരി വെട്ടത്തിനൊക്കെ പ്രശ്നം ഉണ്ടാവും, ആരും ഒന്നും പറയില്ല. കാരണം നമ്മുടെ ഇൻവേർട്ടറിന്റെ ചാർജ് ഫുള്ളേ തീർന്നു. ഇന്നലെ ഞങ്ങൾക്ക് സന്ധ്യ കഴിഞ്ഞപ്പം മുട്ടൻ കാറ്റു കൊടുങ്കാറ്റായിരുന്നു കേട്ടോ. മാങ്ങ ഇഷ്ടമാതിരി പൊഴിഞ്ഞു താഴെ പോയി. അപ്പം ചാർജ് ഒരു 1.5 കുറച്ചു വരെ നിന്നു. അത് കഴിഞ്ഞിട്ട് ഓട്ടോമാറ്റിക്കലി പോവുമല്ലോ. അതുകൊണ്ട് ഇച്ചിരി വെട്ടത്തിന് പ്രശ്നം കാണും കേട്ടോ. പിന്നെ ഇത് നമ്മുടെ അച്ചിങ്ങയാണ്, നമ്മുടെ പയറേന്ന് പറിച്ച, നമ്മുടെ ലൈവിൽ പറിച്ച അച്ചിങ്ങ, നമ്മുടെ എസ്റ്റേറ്റിലെ. അതുകൊണ്ട് ഇതിന് നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പൊ നമുക്കിതങ്ങോട്ട് തോരൻ വെക്കാവേ. കറണ്ട് ഇതുവരെ വന്നിട്ടില്ല. ഒരു മരം വീണു, 3-4 പോസ്റ്റ് മറിഞ്ഞു പോയി, ഒക്കെയാണ് കാരണങ്ങളല്ലേ.
കാരണം കാരണം
ആ കാരണങ്ങളൊക്കെയാണ്. ചേട്ടൻ ഇലക്ട്രിസിറ്റിയിലോട്ട് ഒത്തിരി പ്രാവശ്യം വിളിച്ചു. അപ്പൊ അവര് പറഞ്ഞേക്കുന്നത് ഉച്ചയാകുമ്പം വരുമെന്നാണ്. അപ്പൊ ഞാൻ എന്താണേലും രാവിലെ കടലക്കറി വെക്കാനിരുന്ന ഞാന് ചെറുപയറാക്കി, പുട്ടും ചെറുപയറും പപ്പടവും ആക്കി.
വന്നാല് വന്നാലേ കറണ്ട് ടാങ്ക് നിറച്ചിടേ.
ആ ആ കരണ്ട് വരുന്നുടനെ നമ്മുടെ ടാങ്ക് നിറച്ചിടാം. പിന്നെ ഏതായാലും വെള്ളം ഇതുവരെ തീർന്നിട്ടില്ല കേട്ടോ.
ഇല്ല, തീർന്ന മറ്റേ ഓൺ ചെയ്താൽ മതി കേട്ടോ.
ആ ആ
മറ്റേ തിരിച്ചിട്ടാൽ മതിയേ.
വെള്ളം തീർന്നാലും സോളാറിന്റെ ചൂടിന്റെ ഇപ്പുറത്തേനകത്ത് തിരിച്ചിടുമ്പം അതിനകത്തൂടെ വരുമല്ലോ. അപ്പം അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. അല്ലേ നമ്മളെ പിന്നെ എന്തിനു കൊള്ളാം അല്ലേ, നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് അല്ലേ എല്ലാം. അതുകൊണ്ട് പിന്നെ നമ്മൾ കറി വെക്കുന്നെന്ന് പറഞ്ഞാ, പിന്നെ ഇന്നലെ ഞങ്ങളപ്പോ ആ കാറ്റ് കൊടുങ്കാറ്റിന് എവിടെ ആയിരുന്നെന്ന് കേൾക്കണോ. ഞങ്ങൾ തിരുനക്കര അമ്പലത്തിൽ നിൽക്കുക, മൈതാനത്ത് അമ്പലത്തിലെല്ലാം കണ്ടു കഴിഞ്ഞ് തിരുനക്കര മൈതാനത്ത് പോയി ഞങ്ങൾ നിന്നിട്ട് ഇന്ന് ഞാൻ അതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മള് ആ ഷോർട്ടിനകത്ത് ഇന്നലെ രാത്രി ഇട്ടിട്ടുണ്ട്. ഒരു തുണിക്കട ഇരിക്കുന്നില്ല, ഞങ്ങള് താഴെ ഒരു ഇതേലിരിക്കുക. അതായത് ആ വെള്ളപ്പൊക്കം പോലെ അടിയിന്നിങ്ങനെ വെള്ളം വരും ആ കടയില്. അപ്പം ഏതാണ്ട് മേളിൽ ആലിപ്പഴം പോലെ എന്തൊക്കെയോ വീഴുന്നുണ്ട്. അമ്പലത്തിന്റെ അവിടെ എന്തോ ചെരിഞ്ഞെന്ന് ഒത്തിരി ഇതൊക്കെ പറയുന്നുണ്ട്. ഓട് തെറിച്ചു പോയെന്നോ. പകൽപൂരത്തിന് ആനയ്ക്കെല്ലാം ഏതായാലും സന്തോഷമായി കാണും. നിറച്ച് വെള്ളം കിട്ടി കുളിച്ചിട്ടുണ്ട് ആന. നല്ല സുന്ദരമായിട്ട് തുമ്പിക്കൈയൊക്കെ ഇട്ട് ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇട്ട് ഒന്ന് കളിച്ചു കാണും ആന. എന്താണേലും പകൽപൂരത്തിന് നിന്ന ആന. അപ്പൊ ആ സമയത്താണ്, അത് കഴിഞ്ഞ് സന്ധ്യ ആയപ്പോഴാണ് ഈ ഭയങ്കര സന്ധ്യ കഴിഞ്ഞു, ഭയങ്കര മഴ. ഞങ്ങൾ 8:30 8:45 കഴിഞ്ഞ് ഇവിടെ വന്നപ്പോ അങ്ങനെ അമ്പലത്തിലായോണ്ട് ഒരു സമയം പോക്ക് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒന്നും നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. നമ്മുടെ ഇവിടുത്തെ മാങ്ങ കുറെ പോയി, അത്രേ ഉള്ളൂ. അല്ലാതെ ദൈവത്തിന്റെ ഇതുകൊണ്ട് ഒരു കുഴപ്പം ആർക്കും ഒന്നും വരാതിരിക്കട്ടെ. നമുക്ക് തന്നെ അല്ല, ആർക്കും ഒന്നും വരാതിരിക്കട്ടെ. അപ്പൊ ഇത് വെച്ചിട്ട് പിന്നെ നമ്മൾ എന്നതാ പുളിശ്ശേരിക്ക് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഒരു പുളിശ്ശേരി വെക്കണം, കാരണം പുളിശ്ശേരി തീർന്നു. കരണ്ട് വരുമോന്ന് അറിയട്ടെ. എല്ലാം ഓക്കെ ആക്കി വെച്ചാൽ എളുപ്പമല്ലേ. തൈരൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ മീൻ വറക്കാം.
അങ്ങനെ ചെറിയ ലുട്ടിലുടുക്ക് കറികളൊക്കെ ആക്കാം ഇന്നത്തെ ദിവസം. താറാമുട്ട ഇരിപ്പുണ്ട്, അത് നമുക്ക് പൊരിക്കാം. അതൊക്കെയാണ് ഇന്നത്തെ കറികൾ. അപ്പം ബാക്കി കാര്യങ്ങളൂടെ ചെയ്യട്ടെ. ഇപ്പം നമ്മുടെ ഉച്ച വരെയുള്ള എല്ലാ പണികളും കഴിഞ്ഞു കേട്ടോ. വലിയ പണികളൊന്നും വെക്കാൻ പറ്റുന്നില്ല, കറണ്ട് വന്നിട്ടില്ല. ഈ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇൻവെർട്ടറിനകത്ത് ചാർജും ഇല്ല, ഒന്നുമില്ല. അപ്പം പുറത്ത് വെച്ച വീഡിയോ ഇപ്പോൾ പിടിക്കുന്നത്. അപ്പം ദേ ഞാൻ മുടിയെല്ലാം കഴുകി ഉണങ്ങിയെല്ലാം കഴിഞ്ഞ്, ഉണങ്ങിയില്ല, ശരിക്കും ഉണങ്ങിയിട്ടില്ല. അപ്പം നോക്കിക്കോ നിങ്ങൾ എന്തൊക്കെ മാറ്റങ്ങളാണ്. കണ്ടല്ലോ എങ്ങനെയുണ്ട്, വളർന്നില്ലേ? ഒന്നിനൊന്ന് ഓരോ ദിവസമായിട്ട് വളർന്നുകൊണ്ടിരിക്കുവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് എന്താണേലും ഇവിടെ വെച്ച് നമുക്കങ്ങ് നിർത്തിയേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.